നമസ്കാരം. attingal ഇരട്ടക്കൊലക്കേസിൽ മുഖ്യപ്രതി nino mathewവിന്റെ വധശിക്ഷ ഹൈക്കോടതി ഇളവ് ചെയ്ത് വിധിച്ചത് ഇരുപത്തിയഞ്ച് വർഷത്തെ കഠിന തടവ്. രണ്ടാം പ്രതിയും nino mathewവിന്റെ കാമുകിയുമായ അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം കോടതി ശരിവെച്ചു. ജസ്റ്റിസുമാരായ P V Suresh Kumar, Johnson John എന്നിവരുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. പരോളില്ലാതെയാണ് നിനോയ്ക്ക് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവ് വിധിച്ചത്. കേസിലെ ഒന്നാം പ്രതിയായ നിനോയുടെ വധശിക്ഷ ശരിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാരിന്റെ ഹർജിയും കോടതി പരിഗണിച്ചു. എന്നാൽ ശിക്ഷ ജീവപര്യന്തമാക്കിയതോടെ ഈ ഹർജിയുടെ പ്രസക്തി ഇല്ലാതെയായി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനാണ് അനുശാന്തിയുടെ മകൾ, ഭർത്തൃമാതാവ് എന്നിവരെ വീട്ടിൽ കയറി nino mathew വെട്ടിക്കൊലപ്പെടുത്തിയത്. attingal Alankode Mannur ഭാഗം തുഷാറത്തിൽ തങ്കപ്പൻ ചെട്ടിയാരുടെ ഭാര്യ വിജയമ്മ എന്ന ഓമന, ചെറുമകൾ സ്വാസ്തിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം, കൊലപാതക ശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. കണ്ണു ചികിത്സയ്ക്കായി അനുശാന്തിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ജോലി ചെയ്യുന്നവരും സുഹൃത്തുക്കളുമായിരുന്നു nino mathewവും അനുശാന്തിയും. അനുശാന്തിയുമായി ഒരുമിച്ച് ജീവിക്കാനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാനായിരുന്നു മുത്തശ്ശിയെയും പേരക്കുട്ടിയെയും കൊലപ്പെടുത്തിയത്. ഇരുവരും കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തുകയും nino mathewവിന് വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തം വിധിക്കുകയും ചെയ്തു. നിനോയുടെ ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അനുശാന്തി ഫോണിലൂടെ nino mathewവിന് അയച്ചു കൊടുത്ത വീടിന്റെ ചിത്രങ്ങളും വീട്ടിലേക്കുള്ള വഴിയുടെ ചിത്രങ്ങളും കേസിൽ ഏറെ നിർണായകമായ തെളിവുകളായി. ശിക്ഷ വിധിക്കുന്നതിനിടെ കോടതിയുടെ ഭാഗത്തു നിന്ന് പ്രതികൾക്കെതിരെ രൂക്ഷമായ പരാമർശങ്ങളാണ് ഉണ്ടായത്. കാമപൂർത്തീകരണത്തിനായിട്ടാണ് പ്രതികൾ പിഞ്ചുകുഞ്ഞിനെയും വൃദ്ധയെയും കൊലപ്പെടുത്തിയത്. സൗദി അറേബ്യയിൽ ലഭിക്കുന്ന മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ച് കഴുകിയാലും പ്രതികളുടെ കയ്യിലെ ദുർഗന്ധം മാറില്ലെന്നായിരുന്നു തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പ്രസ്താവത്തിൽ പരാമർശിച്ചത് വിധി പ്രസ്താവത്തിനിടെ പരാമർശിച്ചത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലാണ് കുപ്രസിദ്ധമായ attingal ഇരട്ട കൊലപാതകം നടന്നത്. നാല് വയസ്സുള്ള സ്വന്തം കുഞ്ഞ് സ്വാസ്തികയും ഭർത്താവിന്റെ അമ്മ ഓമനയും കാമുകനൊപ്പം ചേർന്ന് അനുശാന്തി കൊലപ്പെടുത്തുകയായിരുന്നു. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷ് കൊലപാതക ശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ലിജീഷിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് വീട്ടിലെത്തിയ nino mathew ഓമനെ കൊണ്ട് മകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിച്ചു. ഓമന ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞയുടൻ കയ്യിൽ കരുതിയ വടികൊണ്ട് അവരെ അടിച്ചു വീഴ്ത്തി. ഓമനയുടെ കയ്യിൽ നിന്ന് താഴെ വീണ കുഞ്ഞ് സ്വാസ്തികയും nino mathew അടിച്ചു കൊലപ്പെടുത്തി. കവർച്ചയ്ക്ക് വേണ്ടിയുള്ള കൊലപാതകമാണെന്ന് വരുത്താൻ ഓമനയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്തു മാറ്റി. അമ്മ വിളിച്ചതനുസരിച്ചെത്തിയ ലിജീഷ് വീടിനകത്തേക്ക് കയറിയപ്പോൾ നിനോ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞു. അതിനുശേഷം തലയ്ക്ക് വെട്ടി. തലയിലും കാതിലും വെട്ടേറ്റ ലിജീഷ് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ nino mathew സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞു. കൃത്യം നടത്തിയത് nino mathewവാണെന്നും അനുശാന്തി സഹായിച്ചെന്നും കണ്ടെത്തി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ തന്നെ വീടിന്റെ ചിത്രങ്ങളെല്ലാം അനുശാന്തി നിനോയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. കൃത്യം നടത്തിയതിനു ശേഷം രക്ഷപ്പെടേണ്ട വഴിയടക്കം ഇത്തരത്തിൽ ഫോണിലൂടെ അയച്ചു കൊടുത്തിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായ കേസിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിലാണ് വിധി വന്നത്. nino mathewവിനും വധശിക്ഷ വിധിച്ചു. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഇരട്ട ജീവപര്യന്ത ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു അനുശാന്തിക്ക് പരോൾ കിട്ടിയത്. അറേബ്യയിലെ എല്ലാ സുഗന്ധലേപനങ്ങൾ കൊണ്ട് കൈകഴുകിയാലും ഈ കൊടും ക്രൂരതയുടെ പാപം കഴുകിക്കളയാനാവില്ലെന്ന ഷേക്സ്പിയറുടെ വരികൾ ഉദ്ധരിച്ചായിരുന്നു കോടതി അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചത്. ഓരോ ദിവസവും അസംഖ്യമായ വാട്സപ്പ് സന്ദേശങ്ങൾ, എസ് എം എസുകൾ, ഫോൺ കോളുകൾ, അനുശാന്തി nino mathewവും തമ്മിലുള്ള വഴിവിട്ട ജീവിതത്തിന്റെ നേർക്കാഴ്ചകളായ മുന്നൂറിലധികം വീഡിയോ ക്ലിപ്പുകൾ, കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശുന്ന നിർണായക തെളിവുകളായി കോടതി മുറിയിൽ വിചാരണ ചെയ്യപ്പെട്ടു. കൊലപാതകത്തിൽ പിടിക്കപ്പെടും വരെ ടെക്നോ പാർക്കിലെ കമ്പനിയിൽ നിന്ന് വീട്ടിലെത്തിയാൽ അനുശാന്തിയുടെ ഓരോ ചലനങ്ങളും സെക്കൻഡ് ബൈ സെക്കൻഡായി nino mathew അപ്പോൾ അറിഞ്ഞിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് വാട്സപ്പ് ചാറ്റിലെ സന്ദേശങ്ങൾ. നേരം പുലരും മുതൽ ഉറങ്ങും വരെ ഓരോ നിമിഷവും ഫോണിലൂടെ പരസ്പരം അറിഞ്ഞവർ അതോടൊപ്പം നിമിഷങ്ങളെണ്ണി കൊലപാതകത്തിന്റെ സ്കെച്ചും പ്ലാനും അണിയറയിലൊരുക്കി. ഒടുവിൽ കൊലപാതകം നടപ്പിലാക്കിയപ്പോൾ പോലീസിനെ സഹായിച്ചതും ഈ ഡിജിറ്റൽ തെളിവുകളാണ്. attingal ഡിവൈഎസ്പി ആയിരുന്ന പ്രതാപൻ നായരുടെ നേതൃത്വത്തിൽ സി എ അനിൽകുമാർ നടത്തിയ അന്വേഷണമാണ് പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിനീത് കുമാറിനെ സഹായിച്ചത്. കൊലപാതകം നടന്ന രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ചു മാസം നീണ്ട വിചാരണ നടപടികൾ പൂർത്തിയാക്കിയാണ് Thiruvananthapuram principal sessions judge V Shersi പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. മരണത്തിന്റെ വായിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട പ്രധാന സാക്ഷി K S E B assistant എഞ്ചിനീയറായ ലിജീഷ് ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയും ശാസ്ത്രീയ തെളിവുകളും സാഹചര്യങ്ങളുമാണ് കേസിൽ നിർണായകമായത്. അന്വേഷണ ഉദ്യോഗസ്ഥരുൾപ്പെടെ നാൽപ്പത്തിയൊൻപത് സാക്ഷികൾ, നാൽപ്പത്തിയൊന്ന് തൊണ്ടി മുതലുകൾ, എൺപത്തിയഞ്ച് രേഖകൾ എന്നിവയ്ക്കൊപ്പം വിവരസാങ്കേതിക വിദ്യയുടെ സാധ്യതകളും കേസിൽ തെളിവായി. nino mathewിന്റെയും അനുശാന്തിയുടെയും മൊബൈൽ ഫോണുകളിൽ നിന്ന് കണ്ടെത്തിയ എസ് എം എസുകളും വാട്സപ്പ് ചാറ്റുകളും ഫോറൻസിക് അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജിയുടെ സഹായത്തോടെ തിരിച്ചറിഞ്ഞ ലാപ്ടോപ്പിലെ മുന്നൂറിലധികം വീഡിയോ ക്ലിപ്പിംഗുകളും കേസിൽ നിർണായകമായി. കൊലപാതകത്തിന്റെ വഴികൾ ഒന്നൊന്നായി വ്യക്തമാക്കുന്ന സംസാരിക്കുന്ന തെളിവുകളാണ് പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷനെ സഹായിച്ചത്.